തിരുവനന്തപുരം നഗരത്തിൽ ആറര സെന്റിൽ ആറ് ബെഡ്റൂം വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ പി എം ജി ജംഗ്ഷനിൽ വികാസ് ഭവൻ ബസ് സ്റ്റേഷന് ഓപ്പോസിറ്റായി വികാസ് ലൈനിൽ വി എൽ ഫിഫ്റ്റി നയൻ എന്ന ആറര സെന്റ് സ്ഥലവും ഇരുനില വീടാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ കാർ ഷെഡ് നൽകിയിട്ടുണ്ട്. രണ്ട് കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, hall, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും മൂന്ന് ബെഡ്റൂമുകളടക്കം മൊത്തം ആറ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. പി എം ജി ജംഗ്ഷനിൽ നിന്നും ആറാമത്തെ പ്ലോട്ടിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ആറര സെന്റ് സ്ഥലത്തിനും ഇരുനില ആറ് ബെഡ്റൂം വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില രണ്ടേകാൽ കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight six zero six eight three eight four double five. Number ഒരിക്കൽ കൂടി eight six zero six eight three eight four double five.